ഓഹരിയുടെ ഫേസ് വാല്യൂ അഥവാ മുഖവില നിശ്ചിത അനുപാതത്തിൽ താഴ്ത്തുന്ന നടപടിയാണ് സ്റ്റോക്ക് സ്പ്ലിറ്റ് അല്ലെങ്കിൽ ഓഹരി വിഭജനം എന്ന് വിശേഷിപ്പിക്കുന്നത്. ഷെയർ ഹോൾഡേഴ്സിന്റെ അടിത്തറ വിശാലമാക്കുക, ഓഹരിയുടെ ലിക്വിഡിറ്റി വർദ്ധിപ്പിക്കുക, റീറ്റെയിൽ നിക്ഷേപകർക്ക് കൂടി പ്രാപ്യമാകുന്ന നിലയിലേക്ക് ഓഹരിയുടെ വിപണി വില താഴ്ത്തുക, കൂടുതലായി നിക്ഷേപകരെ ആകർഷിക്കുക എന്നിങ്ങനെയുള്ള വിവിധ കാരണങ്ങളാൽ കമ്പനികൾ അവയുടെ ഓഹരി വിഭജനം നടപ്പാക്കാറുണ്ട്. അതേസമയം ഓഹരിയുടെ നിലവിലുള്ള ഫേസ് വാല്യൂ താഴ്ത്തുന്ന വേളയിൽ അതിനനുസൃതമായി ഓഹരിയുടെ വിപണി വിലയും പ്രാഥമികമായി താഴുകയും എന്നാൽ അതേ അനുപാതത്തിൽ ഓഹരിയുടെ എണ്ണം വർദ്ധിക്കുകയും ചെയ്യുന്നു. അതായത് സ്റ്റോക്ക് സ്പ്ലിറ്റ് നടക്കുന്ന വേളയിൽ പ്രാഥമികമായി ഓഹരിയുടെ മൊത്തം വിപണി മൂല്യത്തിൽ മാറ്റമൊന്നും ഉണ്ടാകുന്നില്ലെന്ന് സാരം. എന്നിരുന്നാലും ഓഹരി വിഭജനം റീറ്റെയിൽ നിക്ഷേപകരെ സംബന്ധിച്ച് ഗുണകരമായി ഭവിക്കാം. കമ്പനിയുടെ ഭാവി വളർച്ചാ സാധ്യതയിലേക്കും മാനേജ്മെന്റിന്റെ ആത്മവിശ്വാസത്തിലേക്കും വിരൽ ചൂണ്ടുന്ന നടപടിയെ സ്റ്റോക്ക് സ്പ്ലിറ്റിനെ കണക്കാക്കാറുണ്ട്. ഇതിനോടൊപ്പം വിപണി വില താഴുന്നതിനാലും ലിക്വിഡിറ്റി മെച്ചപ്പെടുന്നതിലൂടെയും വിപണിയിൽ ഒരു ഡിമാൻഡ് സൃഷ്ടിക്കപ്പെടുകയാണെങ്കിൽ ആ ഓഹരിയുടെ വിപണി വില ക്രമേണ ഉയരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ വിപണി മൂല്യത്തിലെ വർധനയിലൂടെ നിക്ഷേപകനും നേട്ടം കരഗതമാകും. ഈ ഒരു പശ്ചാത്തലത്തിൽ ഈ ആഴ്ചയിൽ സ്പ്ലിറ്റ് ചെയ്യുന്ന മൂന്ന് ഓഹരികളുടെ വിശദാംശങ്ങൾ നോക്കാം. സ്റ്റീൽ വ്യവസായ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒ പി ജിൻഡാൽ ഗ്രൂപ്പ് കമ്പനിയാണ് Jindal Saw Limited. Energy transportation മേഖലയിലേക്ക് ആവശ്യമായ എസ് I W പൈപ്പുകളും സ്പൈറൽ പൈപ്പുകളും വിവിധ വ്യാവസായിക ആവശ്യങ്ങൾക്കായുള്ള കാർബൺ സീംലെസ് പൈപ്പുകളും ട്യൂബുകളും മലിനജലം മാറ്റുന്നതിനായുള്ള ഡി ഐ പൈപ്പുകളും ഫിറ്റിങ്ങുകളും നിർമ്മിക്കുന്ന സ്മോൾ ക്യാപ് കമ്പനിയാണിത്. ഏകദേശം ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ് കോടി രൂപയാണ് ജിൻഡാൽ സോയുടെ നിലവിലെ വിപണി മൂല്യം. കഴിഞ്ഞ സാമ്പത്തിക വർഷം കമ്പനി നേടിയ മൊത്തം വരുമാനം ഇരുപതിനായിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴ് കോടിയും അറ്റാദായം ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപയും വീതമാകുന്നു. നിക്ഷേപകർക്ക് മുടക്കമില്ലാതെ ലാഭവിഹിതം കൈമാറുന്ന ഓഹരിയുമാണിത്. വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾക്ക് ജിൻഡാൽ സോയിൽ ഗണ്യമായ ഓഹരി വിഹിതമുണ്ടെന്നതും ശ്രദ്ധേയം. അതേസമയം രണ്ട് is to ഒന്ന് അനുപാതത്തിൽ ജിൻഡാൽ സോ ഓഹരി വിഭജിക്കുമെന്നാണ് അറിയിപ്പ്. ഇത് പ്രകാരം നിലവിൽ രണ്ട് രൂപ മുഖവിലുള്ള ഒരു ജിൻഡാൽ സോ ഓഹരി ഒരു രൂപ മുഖവിലുള്ള രണ്ട് ഓഹരികളായി മാറും. ഇതിന്റെ ഭാഗമായുള്ള എക്സ്പ്ലിറ്റ് തീയതിയായി ഒക്ടോബർ ഒൻപത് നിശ്ചയിച്ചു. ഇതിനു മുമ്പ് രണ്ടായിരത്തി ഒൻപതിലായിരുന്നു ജിൻഡാൽ സോ ഓഹരികൾ വിഭജിച്ചത്. അന്ന് പത്ത് രൂപയിൽ നിന്നും രണ്ട് രൂപയിലേക്കായിരുന്നു ഓഹരിയുടെ മുഖവില താഴ്ത്തിയത്. കഴിഞ്ഞ ആഴ്ച എഴുന്നൂറ്റി ഇരുപത്തി ആറ് രൂപയിലായിരുന്നു ജിൻഡാൽ സോ ഓഹരിയുടെ വ്യാപാരം അവസാനിപ്പിച്ചത്. ഈ വർഷം ഇതുവരെയുള്ള കാലയളവിനിടെ എഴുപത്താറ് ശതമാനം നേട്ടവും ഈ സ്മോൾ ക്യാപ് ഓഹരി നിക്ഷേപകർക്ക് സമ്മാനിച്ചിട്ടുണ്ട്. വിവിധതരം റെഡിമെയ്ഡ് വസ്ത്രങ്ങൾ നിർമ്മിക്കുകയും വിദേശത്തേക്ക് കയറ്റുമതിയും ചെയ്യുന്ന ചെറുകിട കമ്പനിയാണ് ന്യൂ ലൈറ്റ് അപ്പാരൽസ് ലിമിറ്റഡ്. പ്രധാനമായും സ്കൂൾ വിദ്യാർത്ഥികൾക്കുള്ള യൂണിഫോമുകൾ, സ്പോർട്സ് വിയർ, കോർപ്പറേറ്റ് സ്ഥാപനങ്ങളിലേക്കുള്ള വേഷവിധാനം എന്നിവയാണ് നിർമ്മിക്കുന്നത്. നിലവിൽ അമ്പത്താറ് കോടി രൂപയാണ് ഈ നാനോ ക്യാപ് കമ്പനിയുടെ വിപണി മൂല്യം. ഇക്കഴിഞ്ഞ ജൂൺ സാമ്പത്തിക പാദത്തിൽ ന്യൂ ലൈറ്റ് അപ്പാരൽസ് നേടിയ വരുമാനം എഴുപത്തിരണ്ട് ലക്ഷവും അറ്റാദായം മൂന്ന് ലക്ഷം രൂപയും വീതമാകുന്നു. സമീപകാലത്തൊന്നും നിക്ഷേപകർക്ക് ഡിവിഡൻഡ് കൈമാറിയിട്ടില്ല. അതേസമയം പത്ത് is to ഒന്ന് അനുപാതത്തിൽ ന്യൂ ലൈറ്റ് അപ്പാരൽസ് ഓഹരി വിഭജിക്കുമെന്നാണ് പ്രഖ്യാപനം. ഇതനുസരിച്ച് നിലവിൽ പത്ത് രൂപ മുഖവിലുള്ള ഒരു ന്യൂ ലൈറ്റ് അപ്പാരൽസ് ഓഹരി ഒരു രൂപ മുഖവിലുള്ള പത്ത് ഓഹരികളായി മാറ്റപ്പെടും. ഇതിനായുള്ള എക്സ്പ്ലിറ്റ് തീയതിയായി ഒക്ടോബർ പത്ത് നിശ്ചയിച്ചു. വെള്ളിയാഴ്ച എഴുപത്തിരണ്ട് രൂപയിലായിരുന്നു ന്യൂ ലൈറ്റ് അപ്പാരൽസ് ഓഹരി ക്ലോസ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇതുവരെയുള്ള കാലയളവിൽ ഈ നാനോ ക്യാപ് ഓഹരിയുടെ വിപണി വിലയിൽ മുന്നൂറ്റി അറുപത്താറ് ശതമാനം വർധനയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം പ്രൊമോട്ടറുടെയും വിദേശ നിക്ഷേപ സ്ഥാപനങ്ങളുടെയും കൈവശം നാല് ശതമാനം വീതം ഓഹരി വിഹിതമുണ്ട്. ബാക്കിയുള്ള തൊണ്ണൂറ്റിരണ്ട് ശതമാനം ഓഹരി വിഹിതം റീറ്റെയിൽ നിക്ഷേപകരുടെ പക്കലാണുള്ളതെന്നും ശ്രദ്ധേയം.
മുംബൈ കേന്ദ്രമായി ഡയമണ്ട് ആഭരണ വ്യാപാര മേഖലയിൽ പ്രവർത്തിക്കുന്ന ചെറുകിട കമ്പനിയാണ് രജനീഷ് റീട്ടെയിൽ ലിമിറ്റഡ്. നേരത്തെ ശീതൽ ഡയമണ്ട് ലിമിറ്റഡ് എന്ന പേരിലായിരുന്നു കമ്പനി അറിയപ്പെട്ടിരുന്നത്. യു എസ്, യു കെ എന്നീ രാജ്യങ്ങളിലേക്കും ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്നുണ്ട്. ഏകദേശം ഇരുന്നൂറ് കോടി രൂപയാണ് രജനീഷ് റീറ്റെയിലിന്റെ നിലവിലെ വിപണി മൂല്യം. ഇക്കഴിഞ്ഞ ജൂൺ സാമ്പത്തിക പാദത്തിൽ കമ്പനി നേടിയ വരുമാനം പതിമൂന്ന് പോയിൻറ്റ് മൂന്ന് നാല് കോടിയും അറ്റാദായം അമ്പത്തിരണ്ട് ലക്ഷം രൂപയും വീതമാകുന്നു. പ്രൊമോട്ടർ ഗ്രൂപ്പിന്റെ കൈവശം ഇരുപത്തഞ്ച് ശതമാനം ഓഹരി വീതമാണുള്ളത്. ബാക്കി എഴുപത്തഞ്ച് ശതമാനം ഓഹരികളും റീറ്റെയിൽ നിക്ഷേപകരുടെ പക്കലാണുള്ളതെന്നും ശ്രദ്ധേയം. അതേസമയം അഞ്ച് is to ഒന്ന് അനുപാതത്തിൽ രജനീഷ് റീറ്റെയിൽ ഓഹരി വിഭജിക്കുമെന്നാണ് അറിയിപ്പ്. ഇത് പ്രകാരം നിലവിൽ അഞ്ച് രൂപ മുഖവിലയുള്ള ഒരു രജനീഷ് റീറ്റെയിൽ ഓഹരി ഒരു രൂപ മുഖവിലയുള്ള അഞ്ച് ഓഹരികളായി മാറും. ഇതിന്റെ ഭാഗമായുള്ള എക്സ് സ്പ്ലിറ്റ് തീയതിയെ ഒക്ടോബർ പതിനൊന്നാണ് നിശ്ചയിച്ചിരിക്കുന്നത്. ഇതിനു മുമ്പ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബറിലും രജനീഷ് റീറ്റെയിൽ ഓഹരി സ്പ്ലിറ്റ് ചെയ്തിരുന്നു. അന്ന് പത്ത് രൂപയിൽ നിന്നും അഞ്ച് രൂപയിലേക്കായിരുന്നു ഓഹരിയുടെ മുഖവില താഴ്ത്തിയത്. കഴിഞ്ഞ ആഴ്ച അറുപത്തഞ്ച് രൂപയിലായിരുന്നു രജനീഷ് റീറ്റെയിൽ ഓഹരിയുടെ വ്യാപാരം അവസാനിപ്പിച്ചത്. ഈ വർഷം ഇതുവരെയുള്ള കാലയളവിൽ ഈ നാനോ ക്യാപ് ഓഹരിയിൽ വിപണി വിലയിൽ കാര്യമായൊന്നും മാറ്റം രേഖപ്പെടുത്തിയിട്ടില്ല. മേൽ സൂചിപ്പിച്ച ഓഹരികളെക്കുറിച്ചുള്ള വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപത്തിനായുള്ള ഉപദേശമോ നിർദ്ദേശമോ അല്ല. ഓഹരി വിപണിയിലെ നിക്ഷേപം ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്ക് വിശേഷങ്ങൾക്ക് ET Malayalam ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.